അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണൂരിൽ കുഴൽപ്പണവേട്ട. രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 39,08,000 രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവ് അറസ്റ്റിലായി. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി പുറത്തു കടക്കുന്നതിനിടയിലാണ് 26-കാരൻ സൗരഭ് ദീപക് പിസാൽ പോലീസിന്റെ പിടിയിലായത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ലഹരി ഇടപാടുകാരെ കണ്ടെത്തി പിടികൂടുന്നതിനായി ഷൊർണൂർ പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്താറുള്ള പതിവ് പരിശോധനയ്ക്കിടെ ഇന്ന് ഉച്ചയോടെയാണ് രേഖകളില്ലാത്ത 39,08,000 രൂപയുമായി യുവാവിനെ പിടികൂടിയത്. ഇയാളിൽ നിന്നും കണ്ടെത്തിയ തുക അനധികൃതമായതും കണക്കിൽപ്പെടാത്തതുമാണെന്ന് ഷൊർണൂർ പോലീസ് പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഷൊർണൂർ പോലീസും സബ് ഡിവിഷണൽ ഡാൻസാഫ് സ്ക്വാഡും വിശേഷിച്ച് സ്പെഷ്യൽ നാർക്കോട്ടിക് സെർച്ചുകൾ നടത്തുകയായിരുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത്. ആ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഭക്ഷണശാലയ്ക്ക് സമീപം ഒരു ചെറുപ്പക്കാരൻ ഒരു ട്രോളി ബാഗുമായിട്ട് നിൽക്കുന്നതായിട്ട് കാണപ്പെടുക. അയാളുടെ അവിടെ സാന്നിധ്യത്തെക്കുറിച്ച് ഉണ്ടായ സംശയം അയാളുടെ ബാഗ് പരിശോധിക്കാനിടയായി. ആ പരിശോധനയിൽ വെച്ചിട്ട് അയാളുടെ ബാഗിലെ പ്രത്യേകമായിട്ട് നിർമ്മിച്ചിട്ടുള്ള അറയ്ക്കകത്ത് 39,08,000 രൂപ അനധികൃതമായി സൂക്ഷിച്ചു വെച്ചതായിട്ട് കാണപ്പെടുകയുണ്ടായി. ഇയാൾ ദീപക് പിസൽ, വയസ്സ് 26, മഹാരാഷ്ട്രക്കാരനാണ്. അയാളുടെ അടുത്ത് ചോദിച്ച സമയത്ത് കായംകുളം ചെന്ന് സ്വർണം വാങ്ങിച്ച്, കുറഞ്ഞ റേറ്റിൽ സ്വർണം വാങ്ങിച്ച് തൻ്റെ നാട്ടിൽ മഹാരാഷ്ട്രയിൽ കൊണ്ടുപോയി കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ള വിവരം. എന്തായാലും അതിൻ്റെ സോഴ്സും ഡെസ്റ്റിനേഷനും പോലീസിനോട് വിശദീകരിക്കാൻ അയാൾക്കായില്ല. ആയതിൽ വെച്ചിട്ട് ഇത് അനധികൃതമായിട്ടുള്ള പണം ആണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ആ സംഖ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. പൈസ ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. കൂടാതെ ഈ കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ നമ്മൾ രേഖാമൂലം അറിയിക്കുന്നുണ്ട്. ബാക്കി ഇതിലേക്കുള്ള തുടർ നടപടികളെല്ലാം തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നതാണ്.
ഷൊർണൂർ സർക്കിൾ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷൻ ASIമാരായ Abdul Rasheed, Anilkumar, GSCPO Sajeesh, CPO Riyas, sub division DANSAF team ഓഫീസർമാരായ SI Jayakumar, GSCPOമാരായ സജിത്ത്, ഷൻഫീർ, കമൽ, സന്ദീപ്, രാജീവ്, CPO Subhash എന്നിവരടങ്ങിയ സംഘമാണ് യുവാവിനെ പിടികൂടിയത്.
അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.